ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാരിത്താസ് ഹോസ്പിറ്റൽ വരെ പോവുകയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, റുട്ടീൻ ചെക്കപ്പിന് വേണ്ടി പോവുകയാണ്. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഹീമോഗ്ലോബിനും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന്, 6 മാസം കൂടുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്.
ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയാണിത്.
ഷോർട്ട് കട്ടിൽ കൂടി വരുമ്പോൾ ഹോസ്പിറ്റലിൻ്റെ പ്രവേശന കവാടമാണിത്. ഇവിടെയാണ് കാർ പാർക്കിംഗ് ഏരിയ. നമ്മളിവിടെ കാർ പാർക്ക് ചെയ്യുന്നില്ല. ഇതിൻ്റെ മുകളിൽ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്, ഒരു ചെറിയ. അവിടെ നമുക്ക് സ്ഥലം കിട്ടുമോ എന്ന് നോക്കാം.
നമ്മൾ ഹോസ്പിറ്റലിനുള്ളിൽ കയറിയിട്ടുണ്ട്. അതിനുള്ളിലൂടെയുള്ള വഴിയാണിത്. അവിടെ മുകളിലുള്ള കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് നമ്മൾ പോവുകയാണ്.
നമുക്ക് മുകളിൽ പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയിട്ടുണ്ട്.
ഹോസ്പിറ്റലിലെ എൻട്രി നമ്പർ 1 ആണിത്. ഹോസ്പിറ്റലിലെ ചാപ്പലാണിത്. അതിൽ കയറി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഡോക്ടറെ കാണാൻ സമയമെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കാരിത്താസിൻ്റെ റിലാക്സ് കഫേയിൽ വന്ന് 2 കോഫിയും 2 സമോസയും വാങ്ങി അവിടെ ഇരുന്ന് കഴിച്ചു. ഇന്ന് ഡോക്ടറെ കാണാൻ അല്പം ലേറ്റായി. പിന്നെ എന്നാലും റിപ്പോർട്ട്സൊക്കെ നോർമലായിരുന്നു. അങ്ങനെ ഡോക്ടറിനെയൊക്കെ കണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നും പുറത്ത് വന്നു. വന്ന വഴിക്ക് കരിക്ക് വിൽക്കുന്നത് കണ്ടു. അത് രണ്ടെണ്ണം മേടിച്ച് ഞങ്ങൾ രണ്ടുപേരും ഓരോന്ന് കുടിച്ചു. ഹോസ്പിറ്റലിൽ നിന്നും ചങ്ങനാശ്ശേരിക്ക് വരുന്ന വഴി തിരുവഞ്ചൂരിനും മണർകാടിനും ഇടയ്ക്കുള്ളൊരു സ്ഥലത്താണ് ഈ നാലുമണിക്കാറ്റ് എന്ന പുതിയതായിട്ട് ചെയ്തേക്കുന്ന വഴിയോര വിനോദസഞ്ചാര പദ്ധതി അനുസരിച്ച് റിനോവേറ്റ് ചെയ്തേക്കുന്ന പുതിയ പദ്ധതി. അവിടെ നമ്മൾ കുറച്ച് സമയം ചിലവഴിച്ചു. അവിടെ നല്ല കുട്ടികൾക്ക് കളിക്കാനുള്ളതും മുതിർന്നവർക്കും കുറച്ച് സമയം നല്ലതുപോലെ വിശ്രമിച്ചിരിക്കാനുള്ള നല്ലൊരു സ്ഥലമായിട്ട് അവർ റിനോവേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഊഞ്ഞാലുകളും ലെസർ പെട്ടികളും നല്ലതായിട്ടുണ്ട്. നല്ല കാറ്റും പുറകിലൊക്കെ നല്ല നെൽപ്പാടങ്ങളൊക്കെ ആകുമ്പോൾ നല്ല കുളിർമയുള്ള കാറ്റാണ് വരുന്നത്. തിരക്കൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് ഞാനിതിൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറി ഇറങ്ങിയൊക്കെ ചെയ്തു. നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ.
പിന്നെ അവിടെ കുറേ മരങ്ങളുണ്ട്. ആ മരത്തിലെല്ലാം എന്താണെന്നുള്ളത് പേരെഴുതി വെച്ചിട്ടുണ്ട്. അവിടെ കുറേ ചേച്ചിമാരുടെ തട്ടുകടയുണ്ട്. 4 മണി ആകാഞ്ഞതുകൊണ്ട്, ഉച്ച സമയം ആയതുകൊണ്ട് തട്ടുകടയൊന്നും തുറന്നില്ല. ഓരോ തട്ടുകടയിൽ എന്താ കിട്ടുക എന്നുള്ളതെല്ലാം ലിസ്റ്റ് അവിടെ എഴുതിയിട്ടുണ്ട്. അല്പസമയം 4 മണിക്കാറ്റിൽ ഞങ്ങൾ ചിലവഴിച്ചതിന് ശേഷം അതിന് അവിടെ നിന്ന് 2 കിലോമീറ്റർ മാത്രം ദൂരമുള്ള പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായ മണർകാട് പള്ളിയിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. അവിടെ എപ്പോഴും ഹോസ്പിറ്റലിൽ പോയി അവിടെ പോകാറുണ്ട്, പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ വരാറുണ്ട്. ഇപ്രാവശ്യം അവിടെ കയറി പ്രാർത്ഥിച്ചു, നേർച്ചയൊക്കെ ഇട്ടു. കൽക്കുരിശിൻ്റെ അവിടെ പ്രാർത്ഥിച്ചു. കൽക്കുരിശിൻ്റെ അവിടെയൊക്കെ ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് കുടയൊക്കെ പിടിച്ചിട്ടാണ് ഞാൻ അതിന് ചുറ്റും നടന്ന് പ്രാർത്ഥിച്ചത്. പിന്നെ കുളത്തിലും പോയി പ്രാർത്ഥിച്ചു, വെള്ളമൊക്കെ തൊട്ടു. അതിനുശേഷം ദേവാലയത്തിന് ചുറ്റും ഒന്ന് നടന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു. അവിടെ റെസ്റ്റോറൻറ്റ്, അവിടെ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കയറി ആഹാരവും കഴിച്ചു. തിരിച്ചു അവിടുന്ന് യാത്ര ചെയ്തു. മണർകാട് നിന്ന് ഞങ്ങൾ യാത്ര തിരിച്ചു. മണർകാട് നിന്നും ചങ്ങനാശ്ശേരിക്ക് പോകുന്ന വഴിക്കാണ് പുതുപ്പള്ളി പള്ളിയും. കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ് പുതുപ്പള്ളി പള്ളി. ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലുള്ള പ്രശസ്തമായ പള്ളിയാണ് ഇത്. പുതുപ്പള്ളി കവലയാണ്. കവലയിൽ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ പള്ളിയിലേക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. പള്ളിയിൽ ഞങ്ങൾ കയറി അവിടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങൾ രണ്ടുപേരും നമ്മുടെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറ സന്ദർശിച്ചു. ഇത് പുതുപ്പള്ളി പള്ളിയുടെ ബാക്ക് സൈഡാണ്. ഇവിടെയാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയുള്ളത്. പുതുപ്പള്ളി പള്ളിയിൽ നിന്ന് ഇറങ്ങി അല്പം മുന്നോട്ട് വന്നപ്പം ദേ ബോണ്ടക്കടയെന്ന് അച്ചായൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് 2 ബോണ്ടയും വാങ്ങിച്ചു. ബോണ്ടയൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോൾ ഇച്ചാൻ എന്നോട് ചോദിച്ചു, വണ്ടിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാമോ എന്ന്. അങ്ങനെ അച്ചായൻ ഡ്രൈവർ സ്ഥാനം മാറ്റി എന്നെ ഡ്രൈവർ സ്ഥാനത്ത് ഇരുത്തിയിട്ട് അച്ചായൻ കാഴ്ചക്കാരനെ പോലെ സൈഡിലിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നീടുള്ള യാത്രയിൽ ഞാൻ വണ്ടി ഓടിച്ചു. ഞങ്ങളങ്ങനെ കാരിത്താസ് ഹോസ്പിറ്റൽ, നാലുമണിക്കാറ്റ്, മണർകാട് പള്ളി, പുതുപ്പള്ളി പള്ളി എല്ലാം കറങ്ങി സുരക്ഷിതരായിട്ട് നമ്മുടെ ഭവനത്തിൽ എത്തിച്ചേർന്നു.
Okay, bye.
Okay, bye.